കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ അമലഗിരി മുതൽ കുട്ടിക്കാനം വരെയുള്ള ഭാഗം വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയായി മാറുകയാണ്. ഇതിനോടകം നിരവധി അപകടങ്ങളാണ് ഈ പാതയിൽ ഉണ്ടായിട്ടുള്ളത്. അപകടങ്ങളിൽ മരണവും സംഭവിച്ചിട്ടുണ്ട്. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും വേണ്ടത്ര സുരക്ഷാ സംവിധാനവും ഈ റോഡിൽ ഇല്ലാത്തതാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് ആളുകൾ പറയുന്നു. ഹൈറേഞ്ചിലേക്കുള്ള പ്രധാന പാതയാണ് കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാത. ഈ പാതയിൽ പെരുവന്താനം അമലഗിരി മുതൽ കുട്ടിക്കാനം വരെയുള്ള ഭാഗമാണ് ഏറ്റവും അപകട ഭീഷണിയായി നിലനിൽക്കുന്നത്. വലിയ വളവുകളും കയറ്റിറക്കങ്ങളുമുള്ള ഒരു പാതയാണിത്. ചില സമയങ്ങളിൽ കനത്ത മൂടൽമഞ്ഞും ഇറങ്ങും. ഇത് വാഹന ഡ്രൈവർമാരുടെ കാഴ്ചയും മറയ്ക്കും. ഇതിനോടകം നിരവധി അപകടങ്ങളാണ് ഈ പാതയിൽ ഉണ്ടായിട്ടുള്ളത്. ചില അപകടങ്ങളിൽ മരണവും സംഭവിച്ചിട്ടുണ്ട്. ഈ പാതയിൽ വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാത്തതും പാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണ രീതിയുമാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണങ്ങളെന്ന് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
പെരുവന്താനം ചുഴിപ്പ് മുതൽ കുട്ടിക്കാനം വരെയുള്ള എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്ന് റോഡിൻ്റെ ഇരുവശങ്ങളായി കാട് കയറി കിടക്കുന്ന സ്ഥിതിയും അതുപോലെ തന്നെ വളരെയധികം അപകടങ്ങൾ ഉണ്ടാകുന്നൊരു സ്ഥിതിയുമാണ് ഇവിടെ ഉള്ളത്. ഇത് സൈൻ ബോർഡും മറ്റും ബാരിക്കേഡും അടക്കമുള്ളവ കാട് കയറിയത് മൂലം ഈ വരുന്ന വാഹനങ്ങൾക്ക് ഇത് കാണാത്ത മൂലം വളരെയധികം അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. അടിയന്തരമായി ഇതിന് വേണ്ട നടപടി ബന്ധപ്പെട്ടവർ സ്വീകരിക്കണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
വിവിധ അപകടങ്ങൾ ഉണ്ടായതിനു ശേഷം ദേശീയപാതാ വിഭാഗം അധികൃതർ ഉൾപ്പെടെ സ്ഥലത്ത് സന്ദർശനം നടത്തി വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാമെന്ന് വാഗ്ദാനം നൽകി മടങ്ങുന്നതല്ലാതെ നടപടികളിലേക്ക് കടക്കുന്നില്ല എന്നും ആളുകൾ പറയുന്നു. നിലവിൽ റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ കാടുപടലങ്ങൾ വളർന്നു പന്തലിച്ച് കിടക്കുകയാണ്. സൂചനാ ബോർഡുകൾ ഉണ്ടെങ്കിലും ഇതെല്ലാം കാട് കയറി കിടക്കുകയാണ്. കൂടാതെ ക്രാഷ് ബാരിയറുകൾ ഉണ്ടെങ്കിലും ഇതെല്ലാം വിവിധ ഭാഗങ്ങളിൽ തകർന്നു കിടക്കുകയാണ്. ഉള്ളവ ബലവത്തുമല്ല. ഈ വിഷയങ്ങൾ നിരവധി തവണ പൊതുപ്രവർത്തകർ അടക്കം ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുള്ളതാണ്. മാധ്യമ വാർത്തകൾ ആയതുമാണ്. എന്നാൽ നടപടി ഒന്നും ഉണ്ടായിട്ടില്ല. ജില്ലയ്ക്ക് പുറത്തുനിന്നും സംസ്ഥാനത്ത് പുറത്തുനിന്നും അടക്കം വരുന്ന വാഹനങ്ങളാണ് കൂടുതലായും അപകടത്തിൽപ്പെടുന്നത്. ഇതുകൂടാതെ അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗും അപകടങ്ങൾക്ക് മറ്റൊരു കാരണങ്ങളുമാണ്. News bureau, Peermade.